കഴിഞ്ഞ ആഴ്ചയിൽ മുഴുവൻ പ്രേക്ഷകരും ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയം തന്നെയായിരുന്നു താരപുത്രിയായ മാളവിക ജയറാമിൻ്റെ വിവാഹ വിശേഷം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും ഇതുതന്നെയാണ്. അതുപോലെ തന്നെയാണ് ജയറാമിൻ്റെയും പാർവതിയുടെയും മകൾ മാളവികയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളും കൂടി ചോദിച്ച് പ്രേക്ഷകർ എത്തുന്നത്. മാളവിക എങ്ങോട്ടാണ് വിവാഹം കഴിഞ്ഞ് പോകുന്നതെന്നും ഇപ്പോൾ വരൻ്റെ വീട്ടിലേക്കാണോ അതോ വിദേശത്തേക്കാണോ എന്നൊക്കെയുള്ള ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ മാളവിക വരൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടെന്നും വരൻ്റെ വീട്ടിലെ ചടങ്ങുകൾക്കും വിരുന്നുകൾക്കും ഇപ്പോൾ മാളവിക പോവുകയാണെന്നും അറിയുന്നു. എന്നാൽ തരിണിയും ജയറാമും Kalidas ഉം തിരിച്ച് അവരുടെ ജോലി സ്ഥലങ്ങളിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് എല്ലാവരും ഇപ്പോൾ കാണുന്നത്. തരിണി മുന്നിൽ തന്നെയുണ്ട്, പിന്നാലെ അച്ഛൻ ജയറാമും അതിനു പിന്നാലെ Kalidas ഉം. ചക്കിയെ ഭർതൃവീട്ടിലാക്കി ജയറാമും പാർവതിയും താരകുടുംബം യാത്രയാകുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നത്. ഇവരെല്ലാവരും എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എങ്ങോട്ടാണ് എന്ന് അറിയില്ലെങ്കിലും കുടുംബത്തോടെ ഇവർ ഇപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ്. മകളുടെ വിവാഹശേഷം മകളോടൊപ്പം തന്നെ സമയം ചിലവഴിച്ചതിന് ശേഷം അവരുടെ സമയത്തിന് വിട്ടതിന് ശേഷം ഇപ്പോൾ അവർ ഇവിടെ നിന്ന് പോവുകയാണ്. ജയറാമും പാർവതിയും ഒക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടെങ്കിലും ഇതിന് മറുപടിയില്ല. ഒപ്പം തരിണിയും Kalidas ഉമുണ്ട്. എന്തായാലും ഇവർ ഒന്നെങ്കിൽ വെക്കേഷൻ ആഘോഷിക്കാൻ പോവുകയായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങുകയായിരിക്കും. എന്തു തന്നെയായാലും ഉടനടി ഇവരെങ്ങോട്ടാണ് പോയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നു. ചക്കിയുടെ വിവാഹത്തിന് ശേഷം ചക്കിയെ അവളുടെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതാ Kalidas ഉം ജയറാമും മടങ്ങുന്നത്. ചക്കിയുടെ വിവാഹം കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും jayaram കരയുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു jayaram അവിടെ ചെയ്തത്. jayaram അങ്ങനെ കണ്ണ് തുടയ്ക്കുന്നതോ അല്ലെങ്കിൽ കണ്ണീരണിയുന്നതൊന്നും കണ്ടില്ല. പക്ഷെ പ്രേക്ഷകരെല്ലാവരും കണ്ടത് Kalidas ഇൻ്റെ കരച്ചിലാണ്. സഹോദരി പോകുന്ന സമയം Kalidas മാറി നിൽക്കുകയായിരുന്നു, അടുത്തേക്ക് വന്നതേയില്ല. ചക്കി അടുത്തേക്ക് വിളിച്ചപ്പോൾ ക്യാമറയുടെ മുന്നിലെത്തുന്നത് കണ്ടപ്പോൾ കണ്ണൊക്കെ തുടച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണൊക്കെ നല്ല വിളറി വെളുത്ത് നല്ല ചുവന്ന നിറത്തിലായിരുന്നു. കാരണം അത്രമാത്രം കരഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ആരും കാണാതിരിക്കാൻ ക്യാമറ കണ്ണുകളിൽ നിന്ന് മാറ്റാതെ മാറി നിൽക്കുകയായിരുന്നു Kalidas. എന്നാൽ Kalidas ഇന് സഹോദരിയോടുള്ള സ്നേഹമാണ് അവിടെ പ്രേക്ഷകർ കണ്ടത്. അതുപോലെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിപ്പെടുത്തിയ ഒന്ന് തന്നെയായിരുന്നു ചക്കിയുടെ വിവാഹം. അത്യാഡംബരം തന്നെയായിരുന്നു വിവാഹമെന്ന് പറയാം. രാവിലെ ഗുരുവായൂരിൽ വച്ച് നടന്ന അവരുടെ താലികെട്ട് ചടങ്ങ് മാത്രമാണ് കുറച്ച് നോർമലായി നടന്നത്. ബാക്കിയെല്ലാം അത്യാഡംബരം തന്നെയാണ്. എന്നാൽ Suresh Gopi യുടെ മകൾ വിവാഹം കഴിച്ചത് ഇത്രയും ആർഭാടമായി അല്ല എന്ന് പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നു. അതുപോലെ വിവാഹം കഴിക്കാൻ ശ്രമിക്കണമായിരുന്നു ചക്കി എന്ന് കൂടിയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമാണെന്നും അവരുടെ വിവാഹം എങ്ങനെ ആയിരിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാമെന്നൊക്കെ പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അതുകൊണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെ ഒരേ അഭിപ്രായമാണ് പറയാനുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.